kottayam മാങ്ങാനത്തിന് സമീപം ആനത്താനം താമരശ്ശേരിയിൽ മൺതിട്ട ഇടിഞ്ഞു വീണ് വീടിനും ചർച്ച് ഓഫ് ഗോഡ് ആരാധനാലയത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വിജയപുരം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ടാം വാർഡിലാണ് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സംഭവം.
വീടിന്റെയും ചർച്ച് ഓഫ് ഗോഡ് ഹാളിന്റെയും പിൻഭാഗത്തേക്കാണ് മുപ്പത് അടി ഉയരത്തിൽ നിന്നും കൂറ്റൻ കല്ലും ഒപ്പം മൺതിട്ടയും ഇടിഞ്ഞു വീണത്. പ്രദേശവാസിയായ കോതകേരിൽ അന്നമ്മ മാത്യുവിന്റെ വീടിന്റെ പുറകുവശത്താണ് മണ്ണും കല്ലും വന്നു വീണത്. വൻ ശബ്ദത്തോടെയാണ് മൺതിട്ട ഇടിഞ്ഞു വീണതെന്ന് പറയുന്നു. മൺതിട്ടയിൽ നിന്നും ഉരുണ്ടുപോയ കല്ല് ചർച്ച് ഓഫ് ഗോഡ് ആരാധനാലയത്തിന്റെ ഹാളിലേക്ക് ഭിത്തിയിൽ വന്നിടിച്ച് ഹാളിന്റെ ഒരു വശം തകർന്നു. ഭിത്തിയിൽ വലിയ ദ്വാരമായി രൂപപ്പെട്ടു. കനത്ത കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ ഇവിടെ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. അപകട വിവരം അറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. I four U news, Ettumanoor.